കൊറോണ നമ്മെ എല്ലാവരെയും പിടിച്ചു കെട്ടി. ആരുടെ കയ്യിലും അതിനെ പ്രതിരോധിക്കാനുള്ള യഥാർത്ഥ ആയുധം ഇല്ല. കാരണം നമ്മുടെ കയ്യിലൊക്കെ ഉള്ളത് പതിനെട്ട് അടവാണ്. ഇതിപ്പോ കോവിഡ് നയൻറ്റീനാണ്, പത്തൊമ്പതാണ്. ആരെ കയ്യിലും പിടിച്ചാൽ കിട്ടില്ല. നമ്മളൊക്കെ പറയല് പതിനെട്ട് അടവാണ്. ആ പതിനെട്ടിന് പുറത്താണ് കോവിഡ് നയൻറ്റീൻ. പിന്നെ എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ വാക്സിനേഷൻ പറ്റും, ഇത് പറ്റും, മറ്റു പറ്റും എന്നൊക്കെ. പക്ഷെ കൊറോണക്കൊരു നല്ല സ്വഭാവമുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അതെന്താണ്? നമ്മൾ കൊറോണയോടൊരു ധിക്കാരത്തിന് നിൽക്കാതെ എന്നെ ശല്യപ്പെടുത്തരുത് എന്ന രീതിയിൽ നമ്മൾ മെല്ലെ ഒന്ന് സോപ്പിട്ട് വിട്ടാൽ കൊറോണ അങ്ങനെയാണ് പോകുന്നാണ് പറയുന്നത്, അല്ലേ? രണ്ട് കൈയും ഒന്ന് സോപ്പിട്ട് കഴുകി എന്നെ ഉപദ്രവിക്കരുത് എന്ന അർത്ഥത്തിൽ ഒരു മാസ്കും ധരിച്ചാൽ കൊറോണ മെല്ലെ അങ്ങനെയാണ് പോയിക്കോളും. എന്നെ പരിഗണിച്ചിട്ടുണ്ട് എന്ന് വരല് ആർക്കും ഒരാവശ്യമാണല്ലോ, അത് കൊറോണക്കും ആവശ്യമുണ്ട്. അപ്പൊ ആ മാസ്ക് ഒന്നും ധരിക്കാതെ ഒരു ധിക്കാരിയായിട്ട് നമ്മൾ പോകുകയാണെന്ന് വെച്ചാൽ അവനെ വിടാൻ പറ്റില്ലല്ലോ എന്നൊരു സ്വഭാവം കൊറോണക്കും ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരും കൊറോണയുടെ ആ തൃപ്തിപ്പെട്ട രീതിയിൽ ഒന്ന് പരിഗണിക്കുക. അതാരെയും ഒന്ന് പരിഗണിച്ചു കൊടുക്കുന്നതിന് കുഴപ്പമില്ല. ഇപ്പൊ കൊറോണയെ ഒന്ന് പരിഗണിച്ച് നമ്മൾ ആ മാസ്കൊക്കെ ഒന്ന് ധരിക്കുക, ഒന്ന് കൈയൊക്കെ ഒന്ന് കഴുകുക, ചെറിയൊരു അകലമൊക്കെ പാലിക്കുക, നിന്നെ നമ്മൾ പരിഗണിച്ചിട്ടുണ്ട് എന്ന് വെക്കുക. അങ്ങനെ അള്ളാഹു തആല നമുക്കെല്ലാവർക്കും എല്ലാവിധ കാവലും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇപ്പോൾ നമ്മുടെ വേദികളിലൊക്കെ പ്രസംഗത്തിന് വേണ്ടി നിന്നാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് പ്രസംഗങ്ങളിലെല്ലാം കേട്ടതുപോലെ മനുഷ്യ മനസ്സുകൾ വനാന്തരങ്ങളിൽ താമസിക്കുന്ന വന്യമൃഗങ്ങളെക്കാൾ കൂടുതൽ ക്രൂരമായ ഒരു കാലഘട്ടത്തിലാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പത്രങ്ങളെല്ലാം രാവിലെ നമ്മുടെ കയ്യിൽ കിട്ടിയപ്പോൾ ഫസ്റ്റ് പേജിൽ തന്നെ രണ്ട് കൊലപാതകത്തിന്റെ റിപ്പോർട്ടാണ്. ഒന്ന്, നാല് മക്കളുടെ പിതാവ് തന്റെ സഹധർമ്മിണിയെ കൊലപ്പെടുത്തിയിരിക്കുന്ന വാർത്ത. മറ്റൊന്ന്, വളരെ ചെറുപ്പക്കാരിയായ ഇരുപത്തിരണ്ട് വയസ്സായിരിക്കുന്ന ഒരു പെൺകുട്ടിയെ പ്രണയിച്ചിരിക്കുന്ന ഇരുപതുകാരൻ അവൻ പ്രണയിച്ചിരിക്കുന്ന ചെറുപ്പക്കാരിയായ പെൺകുട്ടിയെ നിഷ്ഠൂരം കൊലപ്പെടുത്തിയിരിക്കുന്ന വാർത്ത.
ഇദ് അവ വസവ്വത്ത ഇൻസാനുൻ വകിത്തു അതീറു എന്ന് ഒരു കവി പാടിയത് കാണും. എന്താണ് അദ്ദേഹം പറയുന്നത്? വന്യമൃഗങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വനാന്തരത്തിന്റെ താഴ്വരയിൽ ഞാനിങ്ങനെ സഞ്ചരിക്കുകയാണ്. ആ വനാന്തരത്തിന്റെ താഴ്വരയിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ട് പോകുമ്പോൾ എനിക്ക് ചെന്നായയുടെ സൗണ്ട് കേൾക്കാൻ സാധിച്ചു, കുറുക്കന്റെ ഓരിയിടൽ കേൾക്കാൻ സാധിച്ചു. അങ്ങനെ പല മൃഗങ്ങളുടെയും സൗണ്ട് ഇങ്ങനെ കേട്ടുകൊണ്ടാണ് ഞാൻ നടക്കുന്നത്. പക്ഷെ ആ സൗണ്ട് ഇങ്ങനെ കേൾക്കുമ്പോൾ ചെന്നായുടെ സൗണ്ടും അതുപോലുള്ള വനാന്തരങ്ങളിലെ ഹിംസ്രജീവികളുടെ ആ സൗണ്ടൊക്കെ ഇങ്ങനെ കേട്ടപ്പോൾ എന്റെ നടത്തത്തിനതൊരാനന്ദമായി. ഒരു മൂളിപ്പാട്ട് ഇങ്ങനെ പാടി നടക്കലൊരു സന്തോഷമാണല്ലോ. അങ്ങനെ എന്റെ നടത്തത്തിനതൊരു ആവേശമായി. വനാന്തരങ്ങളിൽ നിന്ന് പല ജീവികളുടെയും സൗണ്ട് ഇങ്ങനെ കേട്ടപ്പോൾ ചെന്നായയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്, കുറുക്കന്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, അതേപോലെ തന്നെ മറ്റു പല ജീവികളുടെയും അതിങ്ങനെ കേട്ടപ്പോൾ എന്റെ നടത്തത്തിനതൊരു നല്ല ആവേശമായി, അതൊരു ഊർജം പകർന്ന നടത്തമായി. അങ്ങനെ ഞാനിങ്ങനെ ആ സൗണ്ടൊക്കെ കേട്ട് ആനന്ദത്തോടിങ്ങനെ നടക്കുന്ന സമയത്ത് പെട്ടെന്ന് വസവ്വത്ത ഇൻസാനുൻ, പെട്ടെന്ന് ഞാനൊരു മനുഷ്യന്റെ സൗണ്ട് കേട്ടു. ആ വനാന്തരത്തിൽ ഒരു മനുഷ്യന്റെ സൗണ്ട് കേട്ടപ്പോൾ വകിത്തു അതീറു, ഞാൻ എന്റെ ഉള്ള സ്പീഡ് ഇട്ടുകൊണ്ട് ഓടി രക്ഷപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. ആനയെ അദ്ദേഹത്തിന് പേടി തോന്നിയില്ല, കരടിയെ പേടി തോന്നിയില്ല, സിംഹത്തെ പേടി തോന്നിയില്ല. പേടിക്കേണ്ടതിപ്പോൾ ആരെയാണ്? മനുഷ്യരെയാണ്. ഞങ്ങൾ താമസിക്കുന്നത് നിലമ്പൂരിലാണ്. ഞങ്ങളുടെ നാട്ടിലിപ്പോൾ പഴയ കാലത്തെ പോലെയല്ല, ആനകളൊക്കെ നാട്ടിലിറങ്ങുകയാണ്. ഞങ്ങളെ നിലമ്പൂരിന്റെ വഴിക്കടവ്, നമ്മുടെ ഇവിടുത്തെ ഉസ്താദിന്റെ ഒക്കെ നാട്, ഞങ്ങളൊക്കെ നാട്ടിൽ പഴയ കാലത്തൊക്കെ ആന ആ തഹജ്ജുദിന്റെ സമയത്ത് പുറപ്പെട്ടിട്ട് സുബഹിയാവുമ്പോഴേക്ക് തിരിച്ചു പോകലാണ്. ഇപ്പൊ ആനകൾ പച്ചപ്പകല് വന്നിട്ട് ഞങ്ങളെ നാട്ടിലൊക്കെ ആന ജുമഅക്ക് കൂടുമെന്നപ്പ എന്റെ അഭിപ്രായം. നിങ്ങൾക്ക് ചിരിച്ചാൽ മതി, ഞങ്ങളല്ലേ ഇപ്പൊ എന്റെ അതാപ് അനുഭവിക്കണത്. എന്നാലും ഒരു കാര്യമുണ്ട്, നമ്മുടെ നാട്ടിലെ മെയിൻ റോട്ടിലൂടെ ആന ഇങ്ങനെ സഞ്ചരിച്ചു പോകുമ്പോൾ അത് ഒരാളെയും ഉപദ്രവിക്കുന്നില്ല. ഒന്ന് രണ്ട് ആന ആളുകളെ ചവിട്ടിയതും കൊന്നതുമായ വാർത്ത ഉണ്ടായത് എങ്ങനെയാണെന്നറിയോ? അത് ആന ഇങ്ങനെ പോകുന്നത് കണ്ടപ്പോൾ നമുക്കെപ്പോഴും ഒരു സെൽഫി എടുക്കാനുള്ള ആഗ്രഹമാണല്ലോ. അപ്പൊ ആനയുടെ ഒരു ഭാഗത്ത് മാറി നിന്നിട്ട് ആളുകൾ മൊബൈൽ ഓൺ ചെയ്തു. എന്നിട്ട് അതിന്റെ ഫോട്ടോ ക്ലിക്ക് ചെയ്തപ്പോൾ ആ ലൈറ്റ് ഇങ്ങനെ ആനയുടെ കണ്ണിലേക്ക് അടിച്ചപ്പോൾ ആനക്ക് തോന്നി, ഇവനെ വിട്ടാ പറ്റില്ല, ഇവൻ എന്നെ ഉപദ്രവിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. അങ്ങനെയാണ് ആന അവനെ പിടിച്ചൊന്ന് ചുഴറ്റിയിട്ട് ബിസ്മില്ല നടന്നോന്ന് പറഞ്ഞു.
ആനയെ പേടിക്കേണ്ടി വരുന്നില്ല. എത്ര ജീവജാലങ്ങൾ ഇവിടെയുണ്ട്, വിഷജന്തുക്കൾ എത്രയുണ്ട്. അവരാരും നമ്മെ പട്ടാപ്പകൽ ഉപദ്രവിക്കാൻ വരുന്നില്ല. ഒരു പാമ്പ് അതെപ്പോഴും നടുറോട്ടിലല്ല നിൽക്കുന്നത്. പാമ്പ് എപ്പോഴും അതിന്റെ ജീവന് സംരക്ഷണം കൊടുത്തുകൊണ്ട് ഒരു വയലിൽ നമ്മൾ നടന്നു പോകുമ്പോൾ പാമ്പ് ആ വയലിന്റെ വരമ്പിൽ, അതിന്റെ ചിറയിൽ അതെങ്ങനെയാ ഉണ്ടാവുക? അതൊരു സൈഡിനെ പറ്റിയിട്ട് ഓരം പറ്റിയിട്ടാണ് സഞ്ചരിക്കുന്നത്. എന്നെ കൊണ്ട് ഒരാൾക്ക് ഉപദ്രവം വേണ്ട, മറ്റൊരാൾ എന്നെ ഉപദ്രവിക്കുകയും വേണ്ട. ആ രൂപത്തിലാണ് പാമ്പ് പോകുന്നത്. നമ്മളെങ്ങാനും ശ്രദ്ധയിൽപ്പെട്ടാൽ പാമ്പ് അതിശീഘ്രം സഞ്ചരിക്കും. നമ്മെ ഉപദ്രവിക്കണമെന്ന് അതിന് താല്പര്യമില്ല. പിന്നെ അബദ്ധത്തിൽ നമ്മൾ നടക്കേണ്ട ആളുകൾ നമ്മളൊരു സൗണ്ട് ഉണ്ടാക്കാതെ, നമ്മളൊരു സൗണ്ട് ഒന്നിരിക്കലും ദിക്ർ ചൊല്ലിയിട്ടൊരു സൗണ്ട് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഒരു പാട്ട് പാടിയിട്ടൊരു സൗണ്ട് ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമ്മളെ കാലടിപ്പാട് കൊണ്ടൊരു സൗണ്ട് ഉണ്ടാക്കാം. ഒന്നുമില്ലാതെ പതുക്കെ നമ്മളിങ്ങനെ കയറി ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും എന്നെ ആക്രമിക്കാൻ വേണ്ടി വരികയാണോ എന്ന് ആ ജീവിക്കും തോന്നുകയാണ്. ഒരു ജീവിയെയും നമുക്ക് ആ രൂപത്തിൽ പേടിക്കേണ്ടി വരുന്നില്ല. മറിച്ച് വസവ്വത്ത ഇൻസാനുൻ വകിത്തു അതീറു, വനാന്തരങ്ങളിൽ, ഘോര വനാന്തരങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന കാട്ടുരാജാവായിരിക്കുന്ന സിംഹവും കരടിയുമൊക്കെ അടക്കമുള്ളവരുടെ സൗണ്ട് കേട്ടപ്പോൾ പേടി തോന്നാത്ത യാത്രക്കാരന് മനുഷ്യന്റെ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ തടിയെടുത്ത് ഓടി. അതാണ് നമ്മളിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഓതിവച്ച സൂറത്ത് നിങ്ങൾക്കൊക്കെ ഓർമ്മയുള്ള കുൽ അഊദു ബിറബ്ബിന്നാസ് എന്ന് വിശുദ്ധ ഖുർആനിന്റെ തുടക്കം ബിസ്മില്ലാഹ്, അള്ളാഹുവിന്റെ പേരാണ്. ഖുർആൻ അവസാനിക്കുന്നത് അന്നാസ്, മനുഷ്യന്റെ പേര് പറഞ്ഞുകൊണ്ടാണ്. അതിന്റെ അർത്ഥം ഈ വേദഗ്രന്ഥം, അള്ളാഹുവിന്റെ ഈ പരിശുദ്ധ ഗ്രന്ഥം, അത് അള്ളാഹുവിൽ നിന്ന് മനുഷ്യർക്ക് അവതരിപ്പിക്കപ്പെട്ടതാണിത്. അള്ളാഹ് എന്ന് തുടങ്ങി അന്നാസ് എന്ന് അവസാനിക്കുന്നതിനിടക്ക് വിശുദ്ധ ഖുർആനിൽ അറുന്നൂറിലധികം സ്ഥലങ്ങൾ മനുഷ്യൻ എന്ന പ്രയോഗം ഖുർആനിലുണ്ട്. ഇത്രയധികം മനുഷ്യനെ പ്രമേയമാക്കിയിട്ടുള്ള ഒരു ഭരണഘടന ലോകത്ത് നമുക്ക് വേറെ കാണാൻ കഴിയില്ല. നമുക്ക് നേരെ ഒട്ടേറെ അക്രമങ്ങളും അനീതികളും നമ്മൾ നേർക്ക് നേരെ വരുന്നതും അല്ലാതെ വരുന്നതും ഉണ്ടാകും. ശത്രുതയും പിശാച്ചിന്റെ ഭാഗത്ത് നിന്ന് ശത്രുതയുണ്ട്. അത് ഇബിലീസിന്റെ രൂപത്തിലാകാം, ജിന്നു രൂപത്തിലാകാം, മറ്റു പല രൂപത്തിലുമുണ്ട്. എന്നാൽ അത്തരം മുഴുവൻ ഷർറുകളിൽ നിന്നും കാവൽ തേടാൻ അള്ളാഹുവിന്റെ ഒരൊറ്റ സിഫത്തെ ഉപയോഗിച്ചിട്ടുള്ളൂ. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ്.
അല്ലാഹു തആല സൃഷ്ടിച്ചിരിക്കുന്ന എന്തെല്ലാം ഷർറുകളുണ്ടോ അതിൽ നിന്ന് മുഴുവനും കാവൽ തേടിക്കൊണ്ട് റബ്ബുൽ ഫലഖ്, റബ്ബ് എന്ന ഒരൊറ്റ സിഫത്ത് കൊണ്ട് എല്ലാ ഷർറുകൾക്കും കാവലാകും. മനുഷ്യർ തമ്മ തമ്മിലുള്ള ശത്രുത എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഖുൽ, നബിയെ തങ്ങൾ പ്രഖ്യാപിക്കുക. ഖുൽ, നബിയെ തങ്ങൾ പഠിപ്പിക്കുക. ഖുൽ, നബിയെ തങ്ങൾ പറഞ്ഞു കൊടുക്കുക. എന്താണ് പറഞ്ഞു കൊടുക്കേണ്ടത്? അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ്. അവിടെ അള്ളാഹുവിന്റെ ഖുർആൻ റബ്ബ്, മലിക്, ഇലാഹ്. അള്ളാഹുവിന്റെ അതിപ്രധാനപ്പെട്ട അയ്യായിരം പ്രസിദ്ധമായ പേരുകളിൽ ഏറ്റവും പ്രസിദ്ധമായ തൊണ്ണൂറ്റി ഒമ്പതാണ് അസ്മാഉൽ ഹുസ്ന. ആ അസ്മാഉൽ ഹുസ്നയിലെ റബ്ബ്, ഇലാഹ്, മലിക് മൂന്ന് സിഫത്തുകൾ ഉപയോഗിച്ചുകൊണ്ട് കാവലിനെ തേടാൻ ഖുർആൻ പഠിപ്പിച്ചത് മനുഷ്യന്റെ ഷർറുകളിൽ നിന്നാണ്. ഖുൽ, നബിയെ തങ്ങൾ പ്രഖ്യാപിക്കണം. അഊദു, ഞാൻ ചേർന്ന് നിൽക്കുന്നു. അഊദു, ഞാൻ ഒട്ടി നിൽക്കുന്നു. അഊദു, ഞാൻ അഭയം പ്രാപിക്കുന്നു. അഊദു എന്ന അറബി പദത്തിനെ മഹാന്മാരായ ആളുകൾ വ്യാഖ്യാനിക്കുമ്പോൾ അതിന് നമുക്ക് ഇങ്ങനെ മലയാളത്തിൽ പറയാം: അഊദു, ഞാൻ ചേർന്ന് നിൽക്കുന്നു. അഊദു, ഞാൻ ഒട്ടി നിൽക്കുന്നു. അഊദു, ഞാൻ അഭയം പ്രാപിക്കുന്നു. ആരോടാണ് ഞാൻ ഒട്ടി നിൽക്കേണ്ടത്? ആരിലേക്കാണ് ഞാൻ അഭയം പ്രാപിക്കേണ്ടത്? ആരോടാണ് ഞാൻ കാവലിനെ തേടേണ്ടത്? അഊദു ബിറബ്ബിന്നാസ്, ജനങ്ങളെ മുഴുവനും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്ന ഉടമസ്ഥനായ റബ്ബ്. റബ്ബ് എന്ന് പറഞ്ഞാൽ തർബിയത്തു ശൈഇ ഇലാ കമാലിഹി ശൈഅൻ ഫശൈഅ, ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കി വേണ്ടത് വേണ്ടപ്പോൾ വേണ്ട വിധത്തിൽ നൽകുന്നവനായ ഉടമസ്ഥൻ, അതാണ് റബ്ബ്. ആ റബ്ബിനോട് ഞാൻ ഒട്ടി നിൽക്കുന്നു. അഊദു. ആ റബ്ബ് ആരാണ്? മലിക്കിന്നാസ്, ജനങ്ങൾക്ക് മുഴുവനുമുള്ള രാജാതിരാജനാണ്. ജനങ്ങൾക്ക് മുഴുവനുമുള്ള രാജാതിരാജനാണ്. ആ റബ്ബിനോട് ഞാൻ ചേർന്ന് നിൽക്കുന്നു. ആ റബ്ബ് ആരാണ്? ഇലാഹിന്നാസ്, ജനങ്ങൾക്ക് മുഴുവനുമുള്ള ആരാധനക്കർഹനായ റബ്ബിലേക്ക് ഞാൻ അഭയം പ്രാപിക്കുന്നു. ഇതാണ് ഖുർആൻ അവിടെ നമ്മെ പഠിപ്പിക്കുന്നത്. ആ വാക്കിനെ നമ്മൾ ശരിക്കും ഒരു പരിശോധന നടത്തിയാൽ നമ്മുടെ രാജ്യത്ത് ഇന്ന് മൊത്തത്തിൽ മനുഷ്യ സമൂഹത്തിനെതിരെ, അതിൽ നിന്ന് മുസ്ലിംകൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന പലതരത്തിലുള്ള അപശബ്ദങ്ങളും രാജ്യത്ത് മൊത്തം സമൂഹത്തിൽ നിലനിൽക്കുന്ന അരാജകത്വങ്ങളും അക്രമങ്ങളും അനീതികളും ഓ പ്രിയപ്പെട്ട വിശ്വാസി ഹൃദയങ്ങളെ, നമുക്ക് ഇതിനെല്ലാം ഉള്ള ഏറ്റവും വലിയ പരിഹാരം എന്താണ്? ഏറ്റവും വലിയ പരിഹാരം റബ്ബിലേക്ക് അഭയം തേടുക, റബ്ബിനോട് ഒട്ടി നിൽക്കുക, റബ്ബിനോട് ചേർന്ന് നിൽക്കുക. എങ്ങനെയാണ് ആ ചേർന്ന് നിൽക്കേണ്ടത്? ഒരു ഉദാഹരണം പറയാം. നമ്മുടെ വീട്ടിൽ വളർത്തുന്ന ചെറിയൊരു ജീവിയാണ് കോഴി. കോഴി മുട്ടയിട്ടു, അത് അടയിരുന്നു, പന്ത്രണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ചു. ആ പന്ത്രണ്ട് കുഞ്ഞുങ്ങളും കോഴിയമ്മയും അവരിങ്ങനെ ഒരുമിച്ച് നടക്കുമ്പോൾ കോഴി ഇങ്ങനെ കൊക്കൊക്കോ എന്ന് പറയും, കോഴിയമ്മ. അപ്പൊ കുട്ടികൾ ഇങ്ങനെ പിപ്പി പി എന്ന് പറയും. ജനിക്കുമ്പോ തന്നെ ഇംഗ്ലീഷിലെ ഒരക്ഷരം മാത്രമാണ് ആ കുട്ടികൾക്ക് അറിയാം, പിന്നെ അതിനപ്പുറം പഠിക്കാറില്ല, അല്ലേ? അപ്പൊ ആ കൊക്കൊക്കോ പിപ്പി പി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോ പെട്ടെന്ന് മുകൾ ഭാഗത്ത് നിന്ന് ഒരു ശത്രു ഇങ്ങനെ വരികയാണ്. ഒരു പക്ഷേ ആ ശത്രു കാക്കയായിരിക്കാം, അതല്ലെങ്കിൽ ആ ശത്രു ഒരു പരുന്തായിരിക്കാം. ആ സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് രണ്ട് തരം കോഴികളെയാണ്. ഒന്ന്, കാക്കയോ പരുന്തോ ഈ പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളെ റാഞ്ചിയെടുക്കുന്നതിന് വേണ്ടി മുകൾ ഭാഗത്തിങ്ങനെ ശത്രു വട്ടമിട്ട് പറക്കുകയാണ്. ഈ പന്ത്രണ്ട് കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ ആ കാക്കയാകുന്ന ശത്രുവിന്, അല്ലെങ്കിൽ ആ പരുന്താകുന്ന ശത്രുവിന് അതിന്റെ മാംസത്തിലേക്ക് ദാഹിച്ചുകൊണ്ട് ആ കുഞ്ഞുങ്ങളെ റാഞ്ചിയെടുക്കാൻ വരികയാണ്. അപ്പൊ സ്വാഭാവികമായും കോഴി അമ്മമാർ രണ്ട് സൈസാണ്. ഒന്നേതാണ്? ആ പറന്ന് വട്ടമിട്ട് പറക്കുന്ന കാക്കയോ പരുന്തോ ആകുന്ന ശത്രു. കോഴിയമ്മ തന്റെ കുട്ടികളെ ഇവിടെ ഉപേക്ഷിച്ചുകൊണ്ട് ശത്രുവിന്റെ പുറകിൽ ഓടുകയാണ്. കാക്ക ഇങ്ങോട്ട് പറന്നു വരുന്നു, കോഴി അങ്ങോട്ട്. അപ്പോൾ ആ കോഴിയും കാക്കയും തമ്മിൽ ഒരു തീവ്ര സമരം നടക്കുകയാണ്. അതൊരു തീവ്രവാദമാണ് അവിടെ നടക്കുന്നത്. അങ്ങനെ ആ തീവ്രവാദിയായ കോഴി കാക്കയുടെ പുറകിൽ ഓടി, അല്ലെങ്കിൽ പരുന്തിന്റെ പുറകിൽ ഓടി. സമരമൊക്കെ കഴിഞ്ഞ്, തീവ്രവാദമൊക്കെ കഴിഞ്ഞ് ആ ഘോരമായ ഏറ്റുമുട്ടൽ നടക്കുമ്പോൾ ഇപ്പുറത്ത് മറ്റു കാക്കകളും മറ്റു പരുന്തും ഈ കോഴിയമ്മയുടെ എല്ലാ കുട്ടികളെയും റാഞ്ചിയെടുത്തിട്ടുണ്ട്. തീവ്രവാദത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ കഴിഞ്ഞ് കോഴിയമ്മ മക്കളിലേക്ക് തിരിച്ചു വന്നപ്പോൾ രണ്ട് കുട്ടികളെ കാണാനില്ല. ഒന്നവിടെ ചത്ത് കിടക്കുന്നുണ്ട്, ഒന്ന് പകുതി ജീവനായി കിടക്കുന്നുണ്ട്. ബാക്കി കുഞ്ഞുങ്ങൾ എവിടെ പോയി എന്നറിയില്ല. ഇതാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. അതേ സമയത്ത് വിവേകമുള്ള, തന്റെ ഇടമുള്ള, തന്റെ കുഞ്ഞുങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന കോഴിയമ്മയാണെങ്കിൽ എന്താണ് ചെയ്യുന്നത്? മുകൾ ഭാഗത്ത് ശത്രുവിനിങ്ങനെ ആ കാക്ക ഇങ്ങനെ പറന്നു വരികയാണ്, അല്ലെങ്കിൽ ആ പരുന്തിങ്ങനെ ശത്രു ഓടി വരികയാണ്. ആ വരുമ്പോൾ കോഴി അമ്മക്കൊരു സൗണ്ടുണ്ട്, പെട്ടെന്ന് കൊക്കക്കോ എന്നുള്ള സൗണ്ട് മാറിയിട്ട് ഒരു ആംബുലൻസിന്റെ സൗണ്ട്.
കോഴിയമ്മക്കൊരു ആംബുലൻസിന്റെ സൗണ്ടിന് വന്നതോടുകൂടെ ആ ഓടി നടക്കുന്ന പന്ത്രണ്ട് കുഞ്ഞുങ്ങളും വളരെ പെട്ടെന്ന് ആ കോഴിയമ്മയുടെ അടുത്തേക്ക് ഓടി വന്നു. കോഴിയമ്മ അതിന്റെ ചിറകിങ്ങനെ വിരിച്ചിട്ട് എല്ലാറ്റിനെയും ഇതിന്റെ ഉള്ളിലാക്കി. അഴൂതു, ഞാൻ ഒട്ടി നിൽക്കുന്നു. അഴൂതു, ഞാൻ ചേർന്ന് നിൽക്കുന്നു. അഴൂതു, ഞാൻ അഭയം പ്രാപിക്കുന്നു. കണ്ടോ നിങ്ങൾ? ആ കോഴിയമ്മയുടെ ചിറകിനുള്ളിൽ എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും നിറഞ്ഞു. ഇനി കാക്ക ഇങ്ങനെ വട്ടമിട്ട് പറന്ന് ഇളിഭ്യനായി തിരിച്ചു പോവുകയല്ലാതെ ഇതിൽ നിന്നൊരൊറ്റ കുട്ടിയെയും കിട്ടാൻ പോകുന്നില്ല. മുസ്ലിംകളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നാം ആയുധം എടുത്ത് കോലാഹലം സൃഷ്ടിക്കാൻ ഒരുങ്ങേണ്ടവരല്ല. നാം പ്രകോപനപരമായ സമീപനത്തിലൂടെ രാജ്യത്ത് പ്രശ്നം സൃഷ്ടിക്കേണ്ടവരല്ല. നാം രാജ്യത്തെ സമൂഹത്തിന്റെ സമാധാനാന്തരീക്ഷത്തിന് മങ്ങലേൽക്കുന്ന തരത്തിൽ പ്രസ്താവിക്കേണ്ടവരോ പ്രസ്താവനക്ക് ആ അളവിലും തൂക്കത്തിലും മറുപടി പറയേണ്ടവരല്ല. മറിച്ച് നാം ഓർക്കണം, ആ കോഴിക്കുഞ്ഞ് കണ്ടോ നിങ്ങൾ, ആ കോഴിക്കുഞ്ഞിന് എല്ലാ കുഞ്ഞുങ്ങളും ആ കോഴിയമ്മയുടെ ചിറകിനുള്ളിൽ എല്ലാം റെഡിയാണ്. അഊദു അഊദു ബിറബ്ബിന്നാസ്, ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ്. കണ്ടോ നിങ്ങൾ, ലോകത്തിന്റെ ഉടമസ്ഥനായ റബ്ബ്, ലോകത്തിന്റെ രാജാതിരാജാവായ റബ്ബ്, ലോകത്തിന്റെ മുഴുവൻ സൃഷ്ടിചരാചരങ്ങൾക്കും ആരാധനക്കർഹനായ റബ്ബ്, ആ റബ്ബിലേക്ക് നിങ്ങൾ അഭയം തേടലല്ലാതെ നിങ്ങളെ മുമ്പിൽ യഥാർത്ഥമായ പരിഹാരമില്ല. വിശുദ്ധ ഖുർആൻ നമ്മെ അസന്നിഗ്ധമായി പഠിപ്പിക്കുന്നുണ്ട്. ഖുൽ അഊദു ബിറബ്ബിന്നാസ് മലിക്കിന്നാസ് ഇലാഹിന്നാസ്. എന്താ കാരണം? മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. കണ്ട നിങ്ങൾ, മനുഷ്യ മനസ്സുകളിലേക്ക് വേണ്ടാത്ത ദുർവിചാരങ്ങൾ, മനുഷ്യ മനസ്സുകൾക്ക് വേണ്ടാത്ത ദുശക്തികൾ, മനുഷ്യ മനസ്സുകൾക്ക് അനാവശ്യമായ ഒട്ടേറെ കാര്യങ്ങൾ ഇങ്ങനെ തോന്നിപ്പിക്കുകയാണ്. നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ തോന്നിപ്പിക്കുകയാണ് പല പ്രതികാരങ്ങളും പല പ്രകോപനങ്ങളും പല പ്രലോഭനങ്ങളും നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ തോന്നിപ്പിക്കാൻ. ഇത് പിശാച്ചിന്റെ ഒരു പ്രത്യേക രീതിയാണ്. ഖന്നാസ് എന്നാണ് ആ ആ പിശാച്ചിന് പേര് എന്ന് നമുക്ക് പറയാം. ആ പിശാച്ചിങ്ങനെ നമ്മെ തോന്നിപ്പിക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് വരികയാണ്? നമുക്കൊരു വിഷയത്തിൽ വാശി. വാശി കുറച്ചുകൂടി കഴിയുമ്പോൾ എന്തായി മാറും? അതൊരു പിടിവാശിയായി മാറും. പിടിവാശി അടുത്ത സ്റ്റേജിലേക്ക് ഉയർന്നാൽ അത് ദുർവാശിയായി മാറും. ആ ദുർവാശിയുടെ സ്റ്റേജിലേക്ക് നമ്മൾ ഉയരുന്നതോടുകൂടെ കിതാബുകൾക്കൊരു ഭാഷയുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള സൂഫിയാക്കളായ പണ്ഡിതന്മാർ അവർ പഠിപ്പിക്കുന്ന ഒരു ഒരു ഭാഷയുണ്ട്, ആ സൂഫിയാക്കളുടെ ഭാഷ. അതെന്താ? ബഹുമാനപ്പെട്ട പെരുമ്പടപ്പ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു വനഫഅനാ ബിഉലൂമിഹി, അല്ലാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്, അവിടുത്തെ മദദ് കൊണ്ട് ഞങ്ങൾക്കെല്ലാം നീ കാവൽ നൽകണേ അല്ലാഹ്.